തൃശൂർ ജില്ലയിൽ ഒല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിൽ Thaikkattussery Ayurgarden എന്ന സ്ഥലത്തായി 9.64 Cent Plot ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ Thaikkattussery Ayurgarden എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 9.64 Cent Plot ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം 4.82 സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളായും തിരിച്ചു വിൽക്കുന്നതാണ്. Ayurgarden വളരെ പീസ്ഫുള്ളായ ഒരു ഹൗസിംഗ് കോളനിയാണ്. ഇവിടെ 45ഓളം വീടുകളും സ്ഥിതി ചെയ്യുന്നു. ഈ ഹൗസിംഗ് കോളനിയുടെ തുടക്കത്തിൽ തന്നെ മെയിൻ റോഡിൽ നിന്നും അഞ്ചാമത്തെ പ്ലോട്ടായി വരും ഈ സ്ഥലം. ഈ പ്രോപ്പർട്ടിയുടെ ഇരുവശവും ടാർ റോഡ് സൗകര്യം ലഭ്യമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന, വേനലിലും വറ്റാത്ത ഒരു കിണറും ഈ പ്ലോട്ടിലുണ്ട്. വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമായ പ്ലോട്ടാണിത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 300 മീറ്റർ മാറി സെന്റ് പോൾസ് ചർച്ച്, 240 മീറ്റർ മാറി വൈദ്യരത്നം ആയുർവേദ കോളേജ്, 3.8 കിലോമീറ്റർ ദൂരത്തിൽ നാഷണൽ ഹൈവേ, 1.5 കിലോമീറ്ററിനുള്ളിൽ Ollur railway station, 2.4 കിലോമീറ്ററിനുള്ളിൽ ഒല്ലൂർ ടൗൺ, 4.6 കിലോമീറ്ററിനുള്ളിൽ Paliyekkara Toll Plaza, 9 കിലോമീറ്ററിനുള്ളിൽ Thrissur Railway Station എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ കാണുന്ന 9.64 Cent Plot മൊത്തമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6 ലക്ഷം രൂപയും മുന്നിലത്തെ 4.8 സെന്റ് മാത്രമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6,50,000 രൂപയും പുറകിലത്തെ 4.8 Cent Plot എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6 ലക്ഷം രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 8921278861, 9496218062.